Welcome to all to A and T Law World. ഭൂമിയുടെ തരം മാറ്റുന്നതിനായി നാം ശ്രമിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നടപടികൾ എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഭൂമിയുടെ തരം മാറ്റത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഒരു ഭൂമിയിൽ കൺസ്ട്രക്ഷന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഉദിക്കുന്നത്. റവന്യൂ രേഖകളിൽ നിലം എന്നോ പുരയിടമെന്നോ ഒക്കെയാവും രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലം എന്ന് രേഖപ്പെടുത്തിയിരുന്നാൽ ആ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ പുരയിടം എന്ന് രേഖപ്പെടുത്തിയിരുന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് തടസ്സവുമില്ല. നിലം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭൂമി പുരയിടമായി മാറ്റുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആർ ഡി ഒയ്ക്ക് ആപ്ലിക്കേഷൻ നൽകിയാണ് ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കി എടുക്കേണ്ടത്. നിലം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭൂമി പുരയിടമായി മാറ്റുന്നതിന് ആപ്ലിക്കേഷൻ നൽകുമ്പോൾ ആ ഭൂമി ഡേറ്റാ ബാങ്കിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. ഈ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കുന്നത് കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഇത്തരം അപേക്ഷകൾ തയ്യാറാക്കുന്നത് ഫോം നമ്പർ സിക്സിലും ഫോം നമ്പർ സെവനിലും ആണ്. ഫോം നമ്പർ സിക്സ് എന്നും ഫോം നമ്പർ സെവൻ എന്നും വേർതിരിക്കുന്നത് ഭൂമിയുടെ വിസ്തീർണം അനുസരിച്ചാണ്. അതായത് അൻപത് സെൻറ്റ് വരെ വിസ്തീർണമുള്ള ഭൂമി ആണെങ്കിൽ ഫോം നമ്പർ സിക്സിലും ഭൂമിയുടെ വിസ്തീർണം അൻപത് സെൻറ്റിൽ കൂടുതൽ ആണെങ്കിൽ ഫോം നമ്പർ സെവനിലുമാണ് അപേക്ഷ നൽകേണ്ടത്. ആർ ഡി ഒയ്ക്കാണ് അപേക്ഷ നൽകേണ്ടത്. ചില ഭൂമി രണ്ടായിരത്തി എട്ടിന് മുൻപ് നികത്തിയതായിരിക്കാം, ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയിട്ടും ഉണ്ടാവാം. ഇത്തരം ഭൂമി തരം മാറ്റുന്നതിനായി അപേക്ഷ നൽകുമ്പോൾ കൃഷിഭവനിലെ ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന രേഖ സഹിതം വേണം അപേക്ഷ നൽകുവാൻ. അതോടൊപ്പം കൃഷി ഓഫീസർ നൽകുന്ന റിപ്പോർട്ട് കൂടി ചേർത്ത് വേണം അപേക്ഷ നാം കൊടുക്കുവാൻ. ഇത്തരം അപേക്ഷ നാം നൽകുമ്പോൾ ആർ ഡി ഒയ്ക്ക് ഫോം നമ്പർ ഫൈവിലായിരിക്കണം അപേക്ഷ നൽകേണ്ടത്. ആർ ഡി ഒ കൃഷി ഓഫീസറുടെ റിപ്പോർട്ടും സാറ്റലൈറ്റ് ഇമേജും പരിശോധിച്ച് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി എന്ന് ഉത്തരവിറക്കും. അതോടൊപ്പം ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി എന്നൊരു റിപ്പോർട്ടും നൽകും. ഈ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഫോം നമ്പർ സിക്സിലോ ഫോം നമ്പർ സെവനിലോ ഭൂമിയുടെ വിസ്തീർണം അനുസരിച്ച് ആപ്ലിക്കേഷൻ നൽകണം. ഇനി ഇപ്രകാരം ആപ്ലിക്കേഷൻ സ്വീകരിച്ചതിന് ശേഷം ആർ ഡി ഒ സ്വീകരിക്കുന്ന നടപടി എന്താണെന്ന് നമുക്ക് നോക്കാം. ആർ ഡി ഒ വില്ലേജ് ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടും. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് പരിഗണിച്ച് തരം മാറ്റി ഉത്തരവ് ഇറക്കും.
ആർ ഡി ഒയുടെ ഈ ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഭൂമിയുടെ ഭൂനികുതി വില്ലേജ് ഓഫീസിൽ അടയ്ക്കുവാൻ കഴിയുന്നതാണ്. സാധാരണയായി ഇരുപത്തിയഞ്ച് സെൻറ്റ് വരെയുള്ള ഭൂമിക്ക് ഇത്തരത്തിൽ തരം മാറ്റി കിട്ടുന്നതിനായി അപേക്ഷ നൽകുമ്പോൾ ഫീസ് ഈടാക്കാറില്ല. എന്നാൽ ഇരുപത്തഞ്ച് സെൻറ്റിൽ കൂടുതലും ആണ് ആണെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റിൽ സെൻറ്റ് മുതൽ നൂറ് സെൻറ്റ് വരെയുള്ള വസ്തുവിന് ആ ഭൂമിയുടെ ന്യായവിലയുടെ പത്ത് ശതമാനവും നൂറ് സെൻറ്റിൽ കൂടുതലാണെങ്കിൽ ആ ഭൂമിയുടെ ന്യായവിലയുടെ ഇരുപത് ശതമാനവും ആയിരിക്കും ഫീസായി ഈടാക്കാറ്. നേരിട്ടോ ഓൺലൈനായോ നമുക്ക് അപേക്ഷ നൽകുവാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നാം ഭൂമിയുടെ തരം മാറ്റുന്നതുമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. Thank you for watching this video.